സുഹൃത്തുക്കളെ, കണ്ണൂർ ഇരിട്ടി റൂട്ടിൽ സർവീസ് നടത്തുന്ന മറ്റൊരു വെട്ടിക്കെട്ട് ഐറ്റം ജംഷി. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട് കേട്ടാ. എന്റെ മാധവും ഈ ബസ്സും തമ്മിൽ എപ്പോൾ യുദ്ധമാണ്, സമയത്തിന്റെ പ്രശ്നം പറഞ്ഞിട്ട്. ഉച്ചക്കത്തെ ട്രിപ്പും വൈകുന്നേരത്തെ ട്രിപ്പും എല്ലാം ഇവരെന്റെ മുന്നിലും ബാക്കിലുള്ളായിട്ടുണ്ടാവും. എപ്പോൾ സമയം പറഞ്ഞിട്ട് യുദ്ധമാണ്. അങ്ങനെ ബസ്സിലിപ്പോൾ മാറിയിട്ടുണ്ട്. മുന്നേ തമ്പുരാൻ നിന്നും പേര് ഇപ്പോൾ ജംഷി തിരിച്ചെടുത്തിട്ടുണ്ട്. എന്റെ സ്വന്തം ആയിഷക്കുട്ടി എന്നെല്ലാം മറ്റു എന്തെല്ലോ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ഡ്രൈവർ പണിയായിരിക്കും. ഇതാണ് ഇതിന്റെ സാരഥി കോയി ഷഫീഖ്. ഷഫീഖ് എന്ന പേരെങ്കിലും എല്ലാവരും കോയി ഷഫീഖ് എന്നാ വിളിക്കുന്നത്. കോയി കോയി എന്ന് പറഞ്ഞാൽ ഇവനെ അറിയും, എന്നാ സംഭവം എന്നറിയില്ല. ഈ ടീഷർട്ട് എടുക്കുന്നതാണ് ക്ലീനർ സുമേഷ് ചേട്ടൻ, സഡൂന്ന് വിളിക്കും. അങ്ങനെ ആലം കഴിഞ്ഞ് നമ്മൾ വണ്ടിയുടെ അടുത്ത് നോക്കുമ്പോൾ കാക്ക, അതാ കോയിന്റെ കൂടെ കാക്കയും കൂടി. കോയിനെ കണ്ടപ്പോൾ കാക്ക അങ്ങ് പറന്നുപോയി. ഇതാണ് ഉത്തമേട്ടൻ, കെ എസ് ആർ സിയിലെ കണ്ടക്ടറിനും റിട്ടയർമെൻറ്റ് ലൈഫ് ഇപ്പം പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ട് പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ സടുവും കോയും ഉത്തമേട്ടനെല്ലാം കൂടിയിട്ട് എന്തെല്ലോ പ്ലാനിങ് നടത്തുന്നുണ്ട് വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്കവിടെ മാരാറിനെ വീണ് കിട്ടിയത്. ഇതാ മാരാർ എന്തെല്ലോ കുണുകുണി ആക്കുന്നുണ്ട് അവിടെ വന്നിട്ട്. അങ്ങനെ കോയി ഷഫീഖും മാരാറും സടുവും ഉത്തമേട്ടനും എല്ലാം കൂടി വളരെ ആലോചിച്ച് എന്തെല്ലോ പ്ലാനിങ് ചെയ്യുന്നുണ്ട്. എങ്ങനെ പോകണം, ആരെ കുമ്പിടുത്തണം എന്നെല്ലാം പ്ലാനിങ് എന്ന് തോന്നുന്നു. അങ്ങനെ ഇത് ആൾക്കാരെല്ലാം കയറുന്നുണ്ട്. കോയി ഷഫീഖും ഉത്തമേട്ടനും സടുവെല്ലാം കൂടിയിട്ട് ആൾക്കാരെ വിളിച്ച് കയറുന്നുണ്ട്. ഇരിട്ടിക്കേക്ക് പോകാൻ വേണ്ടിയിട്ട് കണ്ണൂർ ബസ് സ്റ്റാൻഡിലാണ് ബസ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇതാ ബസ് ഏകദേശം എടുക്കാനായിട്ട് നമ്മളെ കോയി മെല്ലന വണ്ടിയിലേക്ക് കയറി എല്ലാം സെറ്റപ്പ് ആക്കുന്നുണ്ട്. അങ്ങനെ ഇരിട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കോയി ഷഫീഖും കോയി ഷഫീഖിന്റെ ജംഷിയും റെഡി ആയിട്ടുണ്ട്. കണ്ട മേലെ എഴുതിയിട്ട് ഗിരിരാജൻ കോയി. അപ്പം ഇപ്പോൾ കോയി മാറി ഇപ്പം ഗിരിരാജൻ കോയി ആയിട്ടുണ്ട്. കോയിത്തരം കുറച്ചും കൂടി കൂടിയിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെ ദാ കോയിയും ജംഷിയും കൂടി ഇരിട്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സെറ്റായി. അങ്ങനെ കോയി മെല്ലനെ വണ്ടിയിലെടുത്ത് മുന്നോട്ട് പോകുന്നതാണ്. ഇതാ ജംഷിയും കോയി ഷഫീഖും അല്ല നമ്മുടെ ഗിരിരാജൻ കോയും കൂടി ഇരിട്ടിയിലേക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ എന്റെ വീട്ടിലേക്കും. അതിന്റെ എട്ടക്കഥ സടുവാർന്ന് ടാറ്റാ ബൈ എന്നെല്ലാം പറയുന്നത് ഉത്തമട്ടൻ ടിക്കറ്റെല്ലാം മുറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Tata bye, see you guys.